പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് റോമൻ റെയിൻസിനെ സംബന്ധിച്ചാണ്. Roman Reigns എന്ന് പറയുന്ന സൂപ്പർ താരത്തിന് WWE ഇപ്പോൾ വലിയൊരു വിലയൊന്നും കൊടുക്കുന്നില്ലേ? റോമൻ റെയിൻസിൻ്റെ കാലം കഴിഞ്ഞ പോലെയാണോ WWE അദ്ദേഹത്തിന് ഇനി നേരിടാൻ പോകുന്ന ഒരു രീതി എന്നുള്ളതാണ് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റോറി ലൈൻ അപ്ഡേഷനോ റോമൻ റെയിൻസിൻ്റെ റിട്ടേണിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷനോ ഒന്നുമല്ല. പക്ഷേ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോറി കാണുമ്പോൾ റോമൻ റെയിൻസിൻ്റെ റിട്ടേണും അടുത്ത് വരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയമാണ്, നിങ്ങളുടെ മനസ്സിലും തോന്നിയിട്ടുണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റോമൻ റെയിൻസിൻ്റെ റിട്ടേൺ അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് റോമൻ റെയിൻസിന് സമ്മർ സ്ലാം മത്സരം ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പായത് കൊണ്ട് തന്നെ റോമൻ റെയിൻസിൻ്റെ സ്റ്റോറി സെത്തിൻ്റെ ഫാക്ഷന് എതിരെയും സെത്ത് റോളിൻസിന് എതിരെയും ആയിരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഓക്കെ, അത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുള്ള ഒരു സ്റ്റോറിയാണ്. ഈ സെത്തിൻ്റെ ഫാക്ഷനെതിരെ നിലവിൽ സ്റ്റോറി ചെയ്യുന്ന റെസ്ലേഴ്സിൻ്റെ എണ്ണം നോക്കിയാൽ CM Punk, LA Knight, Penta, Jey Uso, Sami Zayn, 5 റെസ്ലേഴ്സാണ് 3 members ആയിട്ടുള്ള സെത്തിന്റെ ഫാക്ഷനെതിരെ സ്റ്റോറി ചെയ്യുന്നത്. അപ്പോൾ ഒരു നമ്പേഴ്സ് അഡ്വാൻറ്റേജ് ഹീറോ ആയിട്ടുള്ള ഒരു ടീമിനാണ് ലഭിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു നമ്പേഴ്സ് അഡ്വാൻറ്റേജ് ഹീറോ ആയിട്ടുള്ള ടീമിന് ലഭിക്കുമ്പോൾ ഓരോ ആഴ്ചയിലും സെത്തിന്റെ ഫാക്ഷന് വലിയ രീതിയിലുള്ള ഒരു മേധാവിത്വം നേടാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. കാരണം 3 പേര് അടങ്ങുന്ന ഒരു ടീമിനെ 5 പേരടങ്ങുന്ന നായകന്മാർ ആക്രമിക്കുമ്പോൾ ഈ വില്ലന്മാർ ഓടി രക്ഷപ്പെടുന്നതായിട്ട് അവർ കാണിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ഇതുവരെ സെത്തിന്റെ ഫാക്ഷന് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതിലേക്ക് റോമനും കൂടി വരുമ്പോൾ റോമൻ സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷനെതിരെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് റോമൻ റെയിൻസിൻ്റെ റിട്ടേണിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാകുക? ഓൾറെഡി LA നൈറ്റും ജെ ഊസോയും പെൻഡയും സാമിയും പങ്കുമൊക്കെ ചെയ്യുന്നത് തന്നെയായിരിക്കില്ലേ റോമൻ റെയിൻസും വന്നിട്ട് ചെയ്യാൻ പോകുന്നത്? 2-3 സൂപ്പർമാൻ പഞ്ച് ചെയ്യുന്നു, 2-3 സ്പിയർ ഇടുന്നു, ആ ഒരു ആഴ്ച അങ്ങനെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ചയും ഇതേ രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു. അതിലുപരി മറ്റ് എന്ത് പുതുമയാണ് റോമൻ റെയിൻസിൻ്റെ റിട്ടേണിൽ അവർക്ക് കാണിക്കാൻ സാധിക്കുക? അങ്ങനെയുള്ളൊരു ചോദ്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ റിട്ടേണിന് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷന് കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിൽഡപ്പ് കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷത്തെ സമ്മർ സ്ലാമിൽ റോമൻ റെയിൻസിൻ്റെ റിട്ടേണിന് വമ്പൻ വരവേൽപ്പ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ആ ഒരു സമ്മർ സ്ലാം നടന്ന എറീനയിലും കിട്ടാൻ കാരണം സോളോ സിക്കോവ അതുവരെ ബിൽഡ് ചെയ്തു വന്ന സ്റ്റോറിയാണ്. പുതുതായി അദ്ദേഹത്തിൻ്റെതായ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഒരു ഫാക്ഷൻ വന്നു, പുതിയ മെമ്പേഴ്സിനെ കൊണ്ടുവന്നു, അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനായ കോഡി റോഡ്സിനെതിരെയൊക്കെ അദ്ദേഹം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സോളോ സിക്കോവ പോളിഹേമനെ വരെ അദ്ദേഹത്തിൻ്റെ വരുതിയിലാക്കി കൺട്രോൾ ഏറ്റെടുക്കാൻ വേണ്ടി നിൽക്കുന്ന സോളോ സിക്കോവയ്ക്കെതിരെ Roman Reigns വരുന്ന ഒരു സമയത്ത് റോമൻ ഒറ്റക്കാണെങ്കിൽ പോലും റോമൻ റെയിൻസിൻ്റെ റിട്ടേണ് വലിയൊരു ഇമ്പാക്റ്റ് കിട്ടി. Roman Reigns സോളോ സിക്കോവയ്ക്കെതിരെ അടിച്ചു നിൽക്കുന്ന ഒരു മൊമെൻറ്റ്സിനൊക്കെ വലിയൊരു വ്യൂവർഷിപ്പും കിട്ടി. എന്നാൽ ആ ഒരു ഇമ്പാക്റ്റ് ഇവിടെ ഈ സെത്തിൻ്റെ എഗെയിൻസ്റ്റ് വരുന്ന സ്റ്റോറിയിൽ റോമൻ റെയിൻസിന് നേടിയെടുക്കാൻ സാധിക്കില്ല. കാരണം ഓൾറെഡി CM പങ്കും LA നൈറ്റും പെൻഡയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഭാഗങ്ങൾ തന്നെയാണ് റോമൻ റെയിൻസും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ റിട്ടേണിന് ശേഷമുള്ള ഒരു ഭാഗങ്ങളും പുതുമയുള്ളതാകുന്നില്ല.
നമുക്ക് വലിയൊരു ഇമ്പാക്റ്റ് തോന്നാത്ത രീതിയിലുള്ള ഒരു ഭാഗങ്ങളും ആയിരിക്കാം അവർ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. സാധാരണയുള്ള നോർമൽ സ്റ്റോറി ലൈനുകളിൽ നമ്മൾ കണ്ടുവരുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പറയുന്ന പോയിന്റിന് ഒരു വാലിഡ് ഉള്ളൂ. പക്ഷേ ഞാൻ പങ്കുവെക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ റിട്ടേണിന് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യം കിട്ടാൻ സാധിക്കാത്തൊരു രീതിയിലേക്കും ഈ ഒരു സ്റ്റോറിയുടെ ഒരു ബിൽഡപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് karrion kross എന്ന് പറയുന്ന താരത്തിൻ്റെ കോൺട്രാക്റ്റിനെ സംബന്ധിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒരു അപ്ഡേറ്റ് വീഡിയോ ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. karrion kross അദ്ദേഹത്തിൻ്റെ വൈഫും അദ്ദേഹത്തിൻ്റെ വാലറ്റും മാനേജറുമായ സ്കാർലറ്റ് ഇവരുടെ ഒരു കോൺട്രാക്റ്റിനെ സംബന്ധിച്ചുള്ളൊരു ഡീറ്റെയിൽസ്. ഈ വർഷം തന്നെ karrion ക്രോസിൻ്റെ കോൺട്രാക്റ്റ് കഴിയും എന്നുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു നമുക്ക് അന്ന് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ karrion kross return ചെയ്ത ആ ഒരു സമയത്ത് സൈൻ ചെയ്ത കോൺട്രാക്റ്റിൻ്റെ കാലാവധി കഴിയാൻ പോകുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ ഫൈറ്റ്ഫുൾ സെലക്ട് ഈ ഒരു കോൺട്രാക്ട് സ്റ്റാറ്റസ് എന്നോണം പങ്കുവെക്കുന്ന ഒരു അപ്ഡേറ്റ്, karrion ക്രോസിന് നിലവിൽ ലഭിക്കുന്ന സോഷ്യൽ മീഡിയയിലെ വമ്പൻ സപ്പോർട്ട്, ഇക്കഴിഞ്ഞ നൈറ്റ് ഓഫ് ചാമ്പ്യൻസിൽ അവിടെ സൗദി ഫാൻസ് കൊടുത്ത വലിയൊരു സപ്പോർട്ട്, കൂടാതെ അദ്ദേഹത്തിൻ്റെ മെർച്ചൻഡൈസ് നല്ല രീതിയിൽ ഇപ്പോൾ വിൽക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് karrion ക്രോസിനെ അതുപോലെ തന്നെ സ്കാർലറ്റ് അവരെയൊക്കെ നിലനിർത്താനായിരിക്കും മാനേജ്മെൻറ്റ് താല്പര്യപ്പെടുക എന്നുള്ളൊരു അപ്ഡേറ്റാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. karrion ക്രോസിന് പുഷ് കിട്ടുമോ, അദ്ദേഹത്തിന് നല്ല നല്ല മത്സരങ്ങൾ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. നിലവിൽ സാമി സൈനെതിരെയുള്ള സ്റ്റോറി തന്നെയാണ് കണ്ടിന്യൂവേഷൻ പോലെ അവർ കൊടുത്തിട്ടുള്ളത്. karrion ക്രോസിന് റോയിലൊക്കെ കൃത്യമായിട്ട് മത്സരങ്ങൾ കൊടുക്കാൻ പദ്ധതികൾ ഉണ്ട് എന്നുള്ളൊരു വാർത്തയൊക്കെ പുറത്തേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിലും അത്തരത്തിലൊന്നും നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. karrion ക്രോസിന് തന്നെ നൈറ്റ് ഓഫ് ചാമ്പ്യൻസിൽ ഒരു മത്സരം കിട്ടിയത് അതൊരു വീണ് കിട്ടിയ ഒരു അവസരം പോലെയായിരുന്നു. അത് അദ്ദേഹം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിലെ സ്റ്റാറ്റസ് അനുസരിച്ച് karrion kross തുടർന്നുള്ള വർഷങ്ങളിലും WWEയിൽ തുടരാൻ തന്നെയാണ് സാധ്യത. മൂന്നാമത്തെ അപ്ഡേറ്റ് AEWൻ്റെ മുൻ വുമൺസ് ചാമ്പ്യനായ britt ബേക്കറിനെ സംബന്ധിച്ചാണ്. AEWയിൽ നിലവിൽ ആക്റ്റീവ് അല്ലാത്ത ഒരു ടോപ്പ് സ്റ്റാർ തന്നെയാണ് AEW റോസ്റ്ററിനെ സംബന്ധിച്ച് britt baker. പല കൂട്ടുകാർക്കും britt ബേക്കറിനെ ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. WWEയിലെ NXT ചാമ്പ്യനൊക്കെ ആയിരുന്ന നിലവിൽ AEWൻ്റെ TNT ചാമ്പ്യനും കൂടിയായ ഏദം കോളിൻ്റെ മുൻ ഭാര്യയും കൂടിയാണ് britt baker എന്ന് പറയുന്നത്. ഇരുവരും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ അവസാനിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ britt baker എന്ന് പറയുന്ന താരം AEWയിൽ ആക്റ്റീവ് അല്ലാത്തത് ക്രിയേറ്റീവ് തലത്തിലുള്ള ചില പ്രശ്നങ്ങൾ മൂലവും അതുപോലെ തന്നെ ഇഞ്ചുറി പറ്റിയതുമാണെന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇന്നലെ ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, britt ബേക്കറിൻ്റെ AEW contract അവസാനിക്കാൻ പോകുകയാണ്, താരം WWEയിലേക്ക് കൂടുമാറാൻ പോകുകയാണ് എന്നുള്ള ഒരു തലത്തിലാണ് വാർത്തകൾ പുറത്തേക്ക് വന്നത്. എന്നാൽ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ടുള്ള റൂമർ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഫൈറ്റ്ഫുൾ സെലക്ടിൻ്റെ ഒരു റിപ്പോർട്ട് നിലവിൽ പുറത്തേക്ക് വരുന്നുണ്ട്. ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നത് AEWയുമായിട്ടുള്ള britt ബേക്കറിൻ്റെ കോൺട്രാക്റ്റ് ഇനിയും ഒരു വർഷത്തിലധികമുള്ള ഒരു കോൺട്രാക്റ്റാണ്. അതുകൊണ്ട് തന്നെ 2026 britt baker company വിടാൻ യാതൊരുവിധ സാധ്യതയും കാണുന്നില്ല. കൂടാതെ ഇഞ്ചുറി മൂലം മാറി നിൽക്കേണ്ടി വന്ന ആ ഒരു കാലാവധി കൂടി ഈ ഒരു കോൺട്രാക്റ്റ് അവസാനിക്കുന്ന സമയത്ത് ആഡ് ചെയ്തുകൊണ്ട് 2027, അതായത് 2 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇനി ബ്രിറ്റ് ബേക്കറിന് കോൺട്രാക്റ്റിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കൂ എന്നുള്ളൊരു നിലയിലേക്കും കാര്യങ്ങൾ പോകാനും നല്ല ഒരു സാധ്യത ഉണ്ടെന്നാണ് നിലവിൽ ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്രിറ്റ് ബേക്കറിൻ്റെ WWEയിലേക്കുള്ള ഒരു വരവേൽപ്പിന് കാത്തിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിന് ഇനിയൊരു സാധ്യത കാണണ്ട. 2 വർഷത്തിൻ്റെ ഉള്ളിൽ എന്തായാലും AEW വിട്ട് മുൻ ചാമ്പ്യനായ britt baker WWEയിൽ ജോയിൻ ചെയ്യില്ല എന്നുള്ളൊരു അപ്ഡേറ്റാണ് ലഭിക്കുന്നത്. നാലാമത്തെ അപ്ഡേറ്റ് WWE ചരിത്രത്തിലെ അല്ലെങ്കിൽ പ്രൊഫഷണൽ റെസ്ലിംഗ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ടാഗ് ടീമുകളിൽ ഒന്നായ ജെഫ് ഹാർഡിയും മാറ്റ് ഹാർഡിയും ടീം ആയിട്ടുള്ള ഹാർഡി ബോയ്സിൻ്റെ WWEയിലേക്കുള്ള തിരിച്ചുവരവിനോട് അനുബന്ധിച്ചുള്ള പോസിറ്റീവ് അപ്ഡേറ്റ്സ് ആണ്. ഇന്നലെ hardy boys കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിലാണ് WWEയിലേക്കുള്ള തിരിച്ചുവരവിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുന്നത്. TNA റെസ്ലിംഗുമായിട്ട് കോൺട്രാക്റ്റുള്ള ഒരു റെസ്ലേഴ്സാണ് നിലവിൽ hardy boys. TNA റെസ്ലിംഗിൻ്റെ കോൺട്രാക്റ്റ് ഉള്ളപ്പോൾ തന്നെ WWEയിൽ വന്ന് ഒരു അവസാന മത്സരം കളിക്കാൻ സാധിക്കുമെന്നാണ് മാറ്റ് ഹാർഡിയും ജെഫ് ഹാർഡിയും ഇൻ്റർവ്യൂവിൽ പങ്കുവെക്കുന്നത്. ഹോൾ ഓഫ് ഫെയിമിലേക്കും ഞങ്ങൾ ഇൻഡക്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതും hardy boys പറയുന്നുണ്ട്. നിലവിൽ WWE TNA റെസ്ലിംഗുമായിട്ടുള്ള ആ ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ആരംഭിക്കാൻ കാരണം അത് AEW ആണെന്നുള്ളതും മാറ്റ് ഹാർഡി പറയുന്നുണ്ട്. AEW ഇത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് TNA wrestling പോലെയുള്ള ഇൻഡി പ്രൊമോഷൻസ്, അതായത് മറ്റ് കമ്പനികളുമായിട്ടുള്ള ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് WWE ആരംഭിച്ചത്. AEWയിൽ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു സാധ്യതയും ഞങ്ങൾ കാണുന്നില്ല എന്നുള്ളതും hardy boys പങ്കുവെക്കുന്നുണ്ട്. hardy boys NXTയിൽ ഈ അടുത്ത് വന്നിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മെയിൻ റോസ്റ്ററിൽ വന്നിട്ടില്ല. പക്ഷേ മെയിൻ റോസ്റ്ററിൽ വന്നേക്കാനുള്ള ഒരു സാധ്യതകളുണ്ട് എന്നും മാനേജ്മെൻറ്റ് അത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ TNA റെസ്ലിങ്ങിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തകൾ അന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോസിറ്റീവായിട്ട് മാറ്റ് ഹാർഡിയും ജെഫ് ഹാർഡിയും തന്നെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ ഏത് നിമിഷത്തിൽ വേണമെങ്കിലും ഹാർഡി ബോയ്സിൻ്റെ മെയിൻ റോസ്റ്ററിലേക്കുള്ള റിട്ടേൺ പ്രതീക്ഷിക്കാം. സർപ്രൈസ് ആയിട്ടാണ് നടത്തുന്നത് എന്നുണ്ടെങ്കിൽ വമ്പൻ വരവേൽപ്പ് അവർക്ക് ലഭിക്കും. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്നത് സൂപ്പർ താരമായ AJ സ്റ്റൈൽസും നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോയും തമ്മിലുള്ള ആ ഒരു റീമാച്ച് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി എന്നായിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിലടക്കം ഡൊമിനിക്കിൻ്റെ ചാമ്പ്യൻഷിപ്പിന് AJ styles തന്നെയായിരിക്കും ചലഞ്ചറായി വരാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അവർ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെ തുറന്ന് പറയുന്നുണ്ട്. AJയും ഡൊമിനിക്കും തമ്മിലുള്ള ഒരു ഫേസ് ടു ഫേസ് സെഗ്മെൻറ്റും ഡൊമിനിക്കിന് ഇപ്പോഴും ഇഞ്ചുറി മാറിയിട്ടില്ല, മെഡിക്കൽ ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഡൊമിനിക്ക് പറയുന്നതും അതെല്ലാം ഫ്യൂച്ചറിൽ ഇവർ തമ്മിൽ തന്നെയാണ് മത്സരം വരാൻ പോകുന്നത് എന്നുള്ളത് കാണിച്ചു തരുന്ന രീതിയിൽ തന്നെയായിരുന്നു. ഇവർ തമ്മിലുള്ള മത്സരം നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലായിരുന്നു നടക്കേണ്ടിയിരുന്നത്. അതിനു മുൻപ് ഡൊമിനിക്കിന് ഇഞ്ചുറി പറ്റിയത് കൊണ്ടാണ് ആ ഒരു മത്സരം ക്യാൻസൽ ചെയ്തത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ് അനുസരിച്ച് സമ്മർ സ്ലാം 2025 എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ dominick mysterio AJ സ്റ്റൈൽസിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ട് പങ്കുവെക്കുന്നത് റസൽ വേർഡ്സ് എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിലാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.